നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം സെന്റ്.ജോൺസ് ധ്യാന കേന്ദ്രത്തിൽ നിർധന കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. ഈസ്റ്റർ ദിനം പ്രമാണിച്ചായിരുന്നു വിതരണം. ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് കോതമംഗലം സെന്റ്.ജോൺസ് ധ്യാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തു. നിർധനരായ എഴുന്നൂറ്റി അൻപതോളം കുടുംബാംഗങ്ങൾ കിറ്റ് ഏറ്റുവാങ്ങി. മൂവാറ്റുപുഴ മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നാം എല്ലാവരും ഒരേ സംസ്കാരവും ഒരു ഒരേ പൈതൃകവും പാരമ്പര്യവും എല്ലാം പേറുന്നവരാണെന്നും, പ്രത്യേകിച്ച് മനുഷ്യർ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്നതാണ് അത്യുത്തമമെന്നും നമുക്ക് ഈ കാലഘട്ടം മനസ്സിലാക്കി തന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലവും പിന്നീട് കോവിഡുമെല്ലാം മനുഷ്യർ ഒരുമിച്ച് ചേർന്ന് നിൽക്കേണ്ടതിന്റെയും തങ്ങൾക്കുള്ളതെല്ലാം പരസ്പരം പങ്കുവയ്ക്കുന്നതിന്റെയുമായുള്ള ഒരു വലിയ അനുഭവം നമ്മെ പഠിപ്പിച്ചു. ജീവകാരുണ്യം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്.
ഫാദർ മാത്യൂസ് കുഴുവേലിപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി chevalier T U Kuruvila, brother Johnny Tholeli, sister Susanna, God P Johnny, M S Benny, father Reji Kolenchery തുടങ്ങിയവർ പങ്കെടുത്തു.
കൊണ്ടാണ് ദൈവം സ്വർഗം ചായിച്ചിറങ്ങി വന്നതും ബലിയായി തീർന്നതും. ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്തോഷം ഒരു പങ്കുവെക്കലായി ഈ സെന്റ്.ജോൺസ് മിഷൻ ഏറ്റെടുത്താണ് ഈ ശുശ്രൂഷ ക്രിസ്തുവിനെ പ്രതി നിർവഹിക്കുന്നത്. ഈ ശുശ്രൂഷ ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ ഈ സെന്റ്.ജോൺസ് മിഷന്റെ ഓരോ ദിവസങ്ങളിലും ഓരോ നാളുകളിലും ഒക്കെ ആയിട്ട് നടത്തപ്പെടുന്നതായ ചാരിറ്റി പ്രവർത്തനങ്ങളും അതിനുവേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരെയും ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ക്രിസ്തുവാണ് സത്യദൈവം എന്ന ബോധ്യവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുവാനും, ആ സത്യദൈവമായ ക്രിസ്തുവിൽ വിശ്വസിച്ച് മനുഷ്യവർഗത്തിന് വേണ്ടി ബലിയായി തീർന്നവൻ ക്രിസ്ത്യാനിയുടെ ദൈവമെന്നല്ല, അവൻ മുസൽമാന്റെ ദൈവമെന്നല്ല, അവൻ ഹിന്ദുവിന്റെ ദൈവമെന്നല്ല, അവൻ ലോക മനുഷ്യവർഗത്തിന്റെ മുഴുവനും ദൈവമാണ്.
സ്നേഹം എന്ന് പറയുമ്പോൾ അതിൽ അന്തർലീനമായിരിക്കുന്ന സ്നേഹം, പരസ്പര വിശ്വാസം, ത്യാഗം, സംസ്കൃത രീതികളായ എളിമ തുടങ്ങിയതായ എല്ലാ കാര്യങ്ങൾ കൂടിയാണ് സ്നേഹം പങ്കുവയ്ക്കുന്നത്.
News desk, media sixty, Kothamangalam.